നമസ്കാരം. പണ്ടൊരു വക്കീൽ കോടതിയിൽ ഘോരഘോരം വാദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ജഡ്ജിക്ക് അതിലൊട്ടും താല്പര്യം തോന്നിയില്ല. കോട്ടുവായിട്ടുകൊണ്ട് ജഡ്ജി പറഞ്ഞു, നിങ്ങൾ പറയുന്നതൊക്കെ എൻ്റെ ഒരു ചെവിയിൽ കൂടി കയറി മറ്റേ ചെവിയിലൂടെ ഇറങ്ങിപ്പോവുകയാണ്. കോടതി മുറിയിൽ അപ്പോൾ പരിഹാസ ചിരി മുഴങ്ങി. ഒന്ന് ചമ്മിയെങ്കിലും വക്കീൽ പറഞ്ഞു, യെസ് your honour, ഇപ്പോഴൊരു കാര്യം മനസ്സിലായി, അങ്ങയുടെ രണ്ട് ചെവികൾക്കുമിടയിൽ ഒന്നുമില്ലെന്ന്. മരമുറി ചാനലുകാരുടെ ഒരു വാർത്ത കേട്ടപ്പോഴാണ് ഈ ജഡ്ജിയെയും വക്കീലിനെയും ഓർമ്മ വന്നത്. ഇവരുടെ വാർത്ത ഒരു ചെവിയിൽ കൂടി കയറി മറ്റേ ചെവിയിലൂടെ ഇറങ്ങിപ്പോകുന്നു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. പ്രേക്ഷകരുടെ രണ്ട് ചെവികൾക്കുമിടയിൽ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ ഈ അലമ്പൻ ചാനൽ മനുഷ്യരാരെങ്കിലും കേൾക്കുമോ? ഇന്നത്തെ ഉച്ചവാർത്ത കണ്ട് ഈ ചാനലിൻ്റെ ആരാധകരായ കമ്മികൾ വല്ലാതെ സന്തോഷിച്ചിട്ടുണ്ടാകും. റിപ്പോർട്ടർ ചാനലിനെതിരെ വ്യാജവാർത്ത നൽകിയ ഏഷ്യാനെറ്റ് ഉടൻ സകല വ്യാജവാർത്തകളും പിൻവലിക്കണമെന്നും കോടതി പറഞ്ഞു പോലും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില വാർത്തകൾ പിൻവലിച്ചു എന്നും ഇവർ അവകാശപ്പെടുന്നു. സകല ചാനലുകളും പ്രതിയാണെന്നും ഒരു ചാനലുകാരും റിപ്പോർട്ടർക്കെതിരെ വ്യാജവാർത്ത നൽകരുതെന്നും കോടതി ഉത്തരവിട്ടു പോലും. വിചാരണയില്ലാതെയും എതിർഭാഗത്തെ കേൾക്കാതെയും ഇത്തരത്തിലൊരു കോടതി ഉത്തരവുണ്ടായിട്ടുണ്ടെങ്കിൽ കാര്യം നിസാരമല്ലല്ലോ എന്ന് ചിന്തിച്ചു പോയി. അങ്ങനെ ഏഷ്യാനെറ്റിലെ വാർത്തയൊന്ന് നോക്കി. അതിൽ പറഞ്ഞത് BPL ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ഉടമയും BJP നേതാവുമായ രാജീവ് ചന്ദ്രശേഖരനെതിരെ വ്യാജവാർത്ത കൊടുത്ത മരമുറിക്കെതിരെ 100 കോടിയുടെ മാനനഷ്ട കേസിന് രാജീവ് ചന്ദ്രശേഖർ നോട്ടീസ് അയച്ചുവെന്നാണ്. ഒരു സിവിൽ വ്യവഹാരത്തിന് മുന്നോടിയായി ഉള്ളതാണ് വക്കീൽ നോട്ടീസ്. ചിലപ്പോൾ മറുപടി നോട്ടീസ് കൊടുക്കുന്നതോടെ തീരുന്ന പ്രശ്നമാണ് പലതും. എന്നാൽ 100 കോടിയുടെ വക്കീൽ നോട്ടീസ് കിട്ടിയ പുറകെ മുട്ടിൽ മരമുറി ചാനൽ രാജീവ് ചന്ദ്രശേഖരനും ഏഷ്യാനെറ്റിലെ 7 പേർക്കുമെതിരെ 150 കോടിയുടെ നോട്ടീസ് അങ്ങോട്ട് വിട്ടു. മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് ട്രീപോർട്ടറെ കളിയാക്കാൻ ഏഷ്യാനെറ്റും മറ്റു മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി പോലും. എന്നാൽ ഈ വാർത്ത നൽകിയ റിപ്പോർട്ടർ ലേഖകന്മാർ പറഞ്ഞു കൂട്ടിയത് എന്തൊക്കെയാണ്? കോടതി ആഞ്ഞടിച്ചു, ഇനി മേലിൽ വാർത്ത കൊടുക്കരുതെന്ന് വിലക്കി, കൊടുത്തതെല്ലാം പിൻവലിക്കണം. ഏഷ്യാനെറ്റിൻ്റെ മറുപടി കിട്ടിയാലുടൻ റിപ്പോർട്ടർക്ക് സിവിൽ കോടതിയിൽ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യേണ്ടി വരും. എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കുന്നതിന് മുമ്പ് 150 കോടി രൂപയുടെ കോർട്ട് ഫീസ് എത്രയാണോ അതിൻ്റെ 10% ആദ്യം അടയ്ക്കണം. കോടതി ഇഞ്ചക്ഷൻ ഓർഡർ നൽകിയെന്നൊക്കെ വിളിച്ചു പറയുമ്പോൾ പൊട്ടന്മാരായ കമ്മികളെ വിശ്വസിക്കൂ. ഇതെന്താ വഴിവെട്ട് കേസോ ഭൂമി വിൽപ്പനയോ ഇറക്കിവിടലോ വല്ലതുമാണോ? 100 കോടിയുടെ നോട്ടീസ് ഇങ്ങോട്ട് കിട്ടിയപ്പോൾ കോടീശ്വരനായ മെസ്സി മുതലാളി 150 കോടിയുടെ നോട്ടീസ് അങ്ങോട്ടയച്ചു, അത്രയേ ഉള്ളൂ. രാജീവ് ചന്ദ്രശേഖർ വഴങ്ങിയാൽ 50 കോടി ലാഭം. ഒരു വാർത്ത കോടതി ഇടപെട്ട് പിൻവലിക്കണമെങ്കിൽ ഇരുഭാഗത്തെയും കേൾക്കണം. മെസ്സി മുതലാളി ബാംഗ്ലൂർ കോടതിയിലാണ് കേസ് കൊടുത്തത് അത്രേ.
ഏതെങ്കിലും വ്യക്തത ഈ വാർത്തയിൽ ഉണ്ടായിട്ടുണ്ടോ? അഥവാ കേസ് ഫയൽ ചെയ്താൽ തന്നെ കോടതി ആഞ്ഞടിക്കുന്നത് എന്തിനാണ്? സാധാരണ ക്രിമിനൽ കേസിൽ വാദം കേൾക്കുമ്പോൾ കോടതികൾ ചില പരാമർശങ്ങൾ നടത്താറുണ്ട്. റിപ്പോർട്ടർ ഒന്നും തെളിച്ചു പറയുന്നില്ല. ഞങ്ങൾക്കെതിരെ വ്യാജവാർത്ത നൽകിയതിന് കേസ് കൊടുത്തു, കോടതി ആഞ്ഞടിച്ചു. കോടതി ആഞ്ഞടിച്ചത് പരാതിക്കാരൻ്റെ ചെവിക്കുറ്റി നോക്കിയാണോ എന്ന് ആരറിഞ്ഞു? കാരണം മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ട കേസിൽ സ്റ്റേഡിയം മുതലാളി ഹാജരാകുന്നില്ല എന്ന് ഒരു വാർത്തയുണ്ട്. ഇവന്മാർ പടച്ചുവിടുന്ന ഏതെങ്കിലും ഒരു വാർത്ത നേരും കുറിയും ഉള്ളതാണോ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കുരുക്ക് മുറുകുന്നു, ക്രൈംബ്രാഞ്ച് രാഹുലിൻ്റെ വീട്ടിലേക്ക് എന്ന് ഒരു 10 വാർത്തയെങ്കിലും ഇവർ കൊടുത്തിട്ടുണ്ടാകും. ലോകത്തൊരുപാട് സ്പോൺസർമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ ചെലപ്പും വീരസ്യവും ഗീർവാണവും ഞാൻ കാശുകാരനാണെന്നുള്ള ഹുങ്കുമായി നടക്കുന്ന ഒരുത്തനെ അധികമാരും കണ്ടിട്ടില്ല. ഈ കാശ് എങ്ങനെ ഉണ്ടായി എന്ന് ചിന്തിക്കുമ്പോഴാണ് ജനങ്ങൾക്ക് ഇയാളെ പുച്ഛിക്കാൻ തോന്നുന്നത്. ഇദ്ദേഹം കേരളത്തെ ഉദ്ധരിക്കുന്നു, കായിക പ്രേമികളെ വളർത്തുന്നു, പിണറായി സർക്കാരിനെ വാനോളം പുകഴ്ത്തുന്നു, വയനാട്ടിൽ 150 ഏക്കർ ടൗൺഷിപ്പ് തുടങ്ങുന്നു, മെസ്സിയെ കൊണ്ടുവരുന്നു, സകല നഷ്ടങ്ങളും സഹിക്കുമെന്ന് പറയുന്നു, സ്റ്റേഡിയം ഏറ്റെടുത്ത് നവീകരിക്കുന്നു. അഥവാ അർജന്റീനൻ ടീം വന്നില്ലെങ്കിൽ മെസ്സിയെ കൊണ്ടുവന്ന് റോഡ് ഷോ നടത്തുമെന്നും പറയുന്നു. ഒന്നും നടന്നില്ലെങ്കിലും വീരസ്യത്തിന് ഒരു അയവും വന്നിട്ടില്ല. മെസ്സിയെ കൊണ്ടുവരുമെന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ ചാനലുകൾ ആഹ്ലാദിച്ചില്ല. പകരം മെസ്സി വരില്ല എന്നറിഞ്ഞപ്പോൾ ആഹ്ലാദം. ഇതാണ് മാനനഷ്ട കേസ് കൊടുക്കാനുള്ള പ്രധാന കാരണം. കാലിച്ചന്ത തോറ്റുപോകും ഇവരുടെ വാർത്താമുറിയിലെ അഭ്യാസങ്ങൾ കണ്ടാൽ. BGM ഇല്ലാത്ത ഒരു വാർത്തയുമില്ല. മറ്റൊരു ചാനലും ചെയ്യാത്ത രീതിയിൽ റിപ്പോർട്ടർമാരെ ജാക്കറ്റ് മണിയിച്ച് വിട്ടിട്ടുണ്ട്. എവിടെ നിന്നാലും ഞങ്ങളുടെ ചുവപ്പ് നാട്ടുകാർ തിരിച്ചറിഞ്ഞ് ആദരിക്കണം. ഇവരുടെ റിപ്പോർട്ടർമാർ 2 വീതം 2 മൈക്കുമായിട്ടാണ് ഓരോയിടത്തും പോകുന്നത്. 70 കോടി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ കാര്യമായിരിക്കും. എനിക്കതൊന്നും വിഷയമേ അല്ല. സർക്കാരിൻ്റെ സ്വപ്നമാണ് മെസ്സി. നാട്ടുകാർക്ക് പെൻഷനും മരുന്നും കൊടുത്തില്ലെങ്കിലും മെസ്സിയെ കൊണ്ടുവരുമെന്ന കാര്യം പ്രകടന പത്രികയിലും പറഞ്ഞിരുന്നതാണ് പിണറായി. ഒന്നുകിൽ പാവങ്ങൾക്ക് കിറ്റ്, അല്ലെങ്കിൽ മെസ്സി എന്നതാണ് സർക്കാരിൻ്റെ നയം. പക്ഷേ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പിണറായി മാത്രം വിചാരിച്ചാൽ നടക്കുന്നതല്ല. അതിനാണ് സഖാവ് വീരപ്പനെ കൂട്ടുപിടിച്ചത്. മെസ്സിയുടെ പേരിൽ കല്ലൂർ സ്റ്റേഡിയം കൈവശപ്പെടുത്തി നവീകരണം തുടങ്ങി. നവംബറിൽ മെസ്സി വന്നാലും ഇല്ലെങ്കിലും താൻ കൊണ്ടുവരുന്ന മത്സരങ്ങൾക്ക് സ്റ്റേഡിയം വിട്ടു നൽകണമെന്നാണ് പുള്ളിയുടെ ആവശ്യം. എങ്ങനെയെങ്കിലും അതിൻ്റെ ആധാരം കൂടി കൈക്കലാക്കാനാണ് പ്ലാൻ. അർജന്റീനയിൽ നിന്നും മെസ്സി വരാത്തതിനും പ്രതിപക്ഷത്തെയാണ് CPM പഴിക്കുന്നത്. നിങ്ങളുടെ ചെഗുവേരയുടെ നാടല്ലേ സഖാക്കളെ അത്? അവിടുത്തെ ലോക്കൽ കമ്മിറ്റിയെയോ ജില്ലാ കമ്മിറ്റിയെയോ വിളിച്ചു പറഞ്ഞാൽ അവർ ഇങ്ങോട്ട് വിടില്ലേ മേഴ്സിയെ? നവംബറിൽ കേരളത്തിൻ്റെ അതിദാരിദ്ര്യം തുടച്ചു നീക്കാൻ 3 പേരെയാണ് പിണറായി അണിനിരത്തുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ, കമൽഹാസൻ. ദാരിദ്ര്യമെല്ലാം നീങ്ങിയതായി ഇവർ മൂവരും ചേർന്ന് പിണറായി വിജയനെ നടുക്ക് നിർത്തി സത്യം ചെയ്ത് പ്രഖ്യാപിക്കും. അതോടെ ദാരിദ്ര്യം പറഞ്ഞ് എവിടെ കയറി ചെന്നാലും ദരിദ്രവാസികൾക്ക് 10 പൈസ കിട്ടാതെയാകും.
9.5 കൊല്ലം പണിച്ചിട്ടും പിണറായിക്ക് മിനിഞ്ഞാന്ന് മുതലാണ് കേരളത്തിലെ പട്ടിണിപ്പാവങ്ങളുടെ അവസ്ഥയും അവരുടെ പ്രയാസങ്ങളും മനസ്സിലായത്. അതോടെ പെൻഷൻ കൂട്ടി. ഈ പുങ്കൻ ചാനലുകാരൻ സർക്കാരിൻ്റെ തെമ്മാടിത്തരങ്ങളെ ന്യായീകരിച്ചും പിണറായി ഭക്തി കാണിച്ചും സകല വ്യാജ വാർത്തകളും പടച്ചുവിട്ടതിൻ്റെ ഫലമാണ് ജനങ്ങളിതിനെ വെറുക്കാൻ തുടങ്ങിയത്. CPIയും CPMും തമ്മിൽ അടിച്ച ദിവസം ഇവർ കൊടുത്തത് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. കോൺഗ്രസിൽ ഭയങ്കര പൊട്ടിത്തെറിയാണെന്നും അടിച്ചുവിട്ടു. രാഹുലിൻ്റെ ഗർഭത്തെ അവർ കൈയൊഴിഞ്ഞ മട്ടാണ്. അഴകിയ രാവണനെ പോലെ കോട്ടും ടൈയും അണിഞ്ഞ് നാട്ടുകാരുടെ മുഴുവൻ തെറിയും കേൾക്കുന്ന ഇതുപോലെ ഒരു ചാനൽ മുതലാളി വേറെ എവിടെയെങ്കിലും ഉണ്ടോ സുഹൃത്തുക്കളെ?